ഒരു അധ്യയന വർഷം മുഴുവൻ പഠിക്കാം മൂവായിരം രൂപയ്ക്ക്. ഇപ്പോൾ തന്നെ ഈ മാസ്റ്റർ ഡൗൺലോഡ് ചെയ്യൂ.
വല്ല കാട്ടിലൊക്കെ കൊണ്ട് അടിച്ചിട്ട്
എന്തോ തരേ വരെ കളിക്കാൻ അറിഞ്ഞൂടെ?
ഓ പിന്നെ ഞാൻ പിന്നെ കാട്ടിൽ പോയി എടുക്കാം.
പിന്നെ ആരുടെ പോലീസിലെടുത്ത്?
പിന്നെ അല്ലാതെ
ആ കൊച്ചു കൊച്ചിനെ പിണക്കിയിട്ടിട്ട് അവൻ നിന്ന് ക്രിക്കറ്റ് കളിക്കണം.
ക്രിക്കറ്റാ?
ക്രിക്കറ്റ് അല്ല ഇത്.
ആ നീ ക്രിക്കറ്റാണോ ഫുട്ബോളാണോ കളിക്കണത്? ഇത് ആ
ഓ ഞാൻ വോളിബോൾ കളിക്കും.
ഷട്ടില് ഷട്ടില് കളിക്കുന്നല്ലേ?
എൻ്റെ അളിയ എൻ്റെ അളിയ അവളെ ആശ ചേച്ചിയുടെ വീട്ടിലല്ലേ പോയിരിക്കണത്? ഏ അവരവിടെ ചേച്ചിയും അപ്പച്ചിയും അവളൊക്കെ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടാവും.
അവിടെ ഇപ്പൊ ഒരു അവിടെ ഇപ്പൊ ഒരു ഉത്സവത്തിനുള്ള ആളുണ്ടല്ലോ അച്ഛാ.
അതിനിപ്പോ എന്ത്?
അതിനിപ്പോ നമുക്കെന്തരാ, അവർക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഹലോ, ഏ ആ ആ ആ ആ ഹലോ, ആ കട്ടായി പോന്ന് കട്ടായി പോന്ന് കേൾക്കുന്നില്ല കേൾക്കുന്നില്ല കേൾക്കുന്നില്ല.
ആരുടെ?
ആ ഋഷിയേശ് മാമൻ അല്ല, അല്ലുവും ആ ഋഷിയേശ് മാമനും കൂടെ ഇങ്ങോട്ട് വരാൻ പോണെന്ന്, അവിടെ ഭയങ്കര തിരക്കെന്ന്.
ഏ എടേ, നീ ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കടാ.
എന്തോ ഫോൺ സ്വിച്ച് ഓഫ്? എന്തിനാ അച്ഛാ അവരിങ്ങോട്ട് വന്നോട്ട് അനിപ്പോ എന്ത്?
അത് തന്നെ, അവരിങ്ങോട്ട് വരട്ടെ. ഈ വീട്ടിലൊരാളനക്ക് ബഹളമൊക്കെ ഉണ്ടാവുമല്ലോ. ആ പിന്നെ ഞാൻ നിന്റെ അഭിപ്രായത്തിനോട് സപ്പോർട്ട് ചെയ്തല്ല ഏട്ടാ, അളിയനല്ല അവൻ്റെ അടുത്ത്.
ഏ
നീ എൻ്റെ കണ്ണിൽ മറ്റേ കാശെടുത്ത് എറിഞ്ഞിട്ട് കണ്ണ് എടാ നൂറ് രൂപ ചുട്ടി എറിഞ്ഞില്ലേ, അത് ഞാൻ മറന്നിട്ടില്ലാന്ന്.
കാശോ? ആ ആ എന്നാ അത് പൊക്കി പിടിച്ചോണ്ട് നടന്നോ. ഞാൻ എന്തായാലും ലല്ലുള്ളി വിളിച്ച് പറയാൻ പോകും ഇങ്ങോട്ട് വരാൻ.
എടാ ചുമ്മാ അധിക ചെലവ് ഉണ്ടാക്കി വെക്കല്ലേ ചെറുക്കാ.
അളിയ അവരുടെ ചെലവൊക്കെ അവള്
പാട്ടില്ല അങ്ങോട്ട് തോളിയിട്ട് കേട്ട കിണു കിണു കിണ തട്ടിക്കൊണ്ടിരിക്കണ എന്തോന്ന് പറ.
നെറ്റ് എടുക്കുന്നുണ്ടല്ലേ, അവരുടെ ചെലവ് അവര് നോക്കിക്കോളൂന്ന്.
ആര് ചെലവ്? നീ അവരെ അവരെ പറ്റി എന്നെ പഠിപ്പിക്കാന്ന് വേണ്ട, ഞാൻ കാലാകാലങ്ങളായിട്ട് അവരെ കണ്ടോണ്ടിരിക്കുകയാണ്.
അളിയൻ്റെയും പിന്നെ
ആ ലല്ലു കളി അവരെ കുറിച്ചിട്ട് എന്നെ പഠിപ്പിക്കണവൻ.
പിന്നല്ലാതെ ഡേ പിള്ളേരെ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അവരെങ്ങാനും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഊപ്പാട് വരുവടേ.
ഒരു പാടില്ല, ഞാൻ എന്തായാലും ലല്ലുള്ളി വിളിച്ച് പറയാൻ പോകും.
എടേ എടേ ചുമ്മാ ഇരടാ, നീ മിണ്ടാതിരടേ അവിടെ.
ഡേയ് ഡേയ്
എന്റെ ചേട്ടൻ ഞാൻ വിളിച്ച് പറയാൻ പോകുന്നത് ചേട്ടൻ ഇപ്പൊ എന്ത്? എനിക്ക് ചേട്ടനോട് ഒരു പണി തരണമെന്ന് കുറച്ച് നേരം കൊണ്ടുള്ള ആഗ്രഹമായിരുന്നു. ഞാൻ നൂറ് ചോദിച്ചിട്ട് എനിക്ക് തന്നില്ലല്ലോ. ഞാൻ വിളിച്ചു പറയും, വിളിച്ചു പറയും.
ശ്ശെടാ.
ഡേ നീങ്ങ വാ.
ഏ
അല്ല നീങ്ങ വാടാ, നീ നീ വാ നീ വാ, ഒരു കാര്യം പറയട്ടെ, വാ.
ഞാനാ എന്തിന് ഇടിക്കല്ലേ
ഇടിക്കാനെന്നല്ലേ വാടേ ഇങ്ങോട്ട്.
ആ വാ.
പറ,
എന്താ അച്ഛ ഇവിടെ നിന്നാ മതി, ഞങ്ങൾ ഞങ്ങൾ രഹസ്യം പറയാൻ വേണ്ടി പോവേണം, അച്ഛ ഇവിടെ നിന്നാ മതി.
അതെന്ത് എടാ, ഞാൻ വന്നത് എന്താണ് കുഴപ്പം? അതെന്തോന്ന് ഞാൻ അറിയാത്ത രഹസ്യമാടേ.
അച്ഛ അച്ഛ അറിയണ്ട, ഇങ്ങ് വാ.
എന്തോ അളിയ സംഭവം?
ആ കാണാം അവിടെ കാണാം.
ഏ അത് രഹസ്യം എന്താ വെച്ചാൽ പറ അളിയാ.
ഒന്നടങ്ങടേ.
അളി ഇത്ര സസ്പെൻസ് ഇടുന്ന എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിനക്കറിയാമോ?
ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്.
അല്ലടേ,
ഓ അളിയ, അളിയന്റെ ബർത്ത്ഡേ. അളിയ ഹാപ്പി ബർത്ത്ഡേ അളിയ.
എന്തോന്നടേ,
അതുമല്ലേ പിന്നെന്തോന്ന്?
ഈ വീട്ടില് സ്ത്രീജനങ്ങളില്ലാത്തൊരു ദിവസമാണിന്ന്. ചരിത്രത്തില് ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ദിവസം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
അത് ശരിയാണല്ലോ അളിയ. അല്ല ഇത് അവിടെ വെച്ച് പറഞ്ഞ എന്തായിരുന്നു കുഴപ്പം?
മുഴുവൻ പറഞ്ഞു തീരട്ടെ സഹോദരാ.
ഓ എന്നാ പിന്നെ മുഴുവൻ പറ.
ഈ വീട്ടില് നെഞ്ചും വിരിച്ചിരുന്ന് വെള്ളം അടിക്കാൻ പറ്റിയ സുവർണ അവസരമാണ് ഇന്ന്.
അളിയാ അത് പോയിന്റ് അളിയാ. ഇനിയിപ്പോ ഒട്ടും വൈഫിണ്ടോ? ഓ പോയി സാധനം എടുക്കാം വാ.
അത് പറ്റൂലെന്ന്.
അത് പറ്റാത്തത്?
ആ ഋഷികേശ് മാമനും ലല്ലുവും കൂടെ ഇങ്ങോട്ട് കയറി വന്നാൽ അവർ സാധനം മണത്ത് കണ്ടുപിടിക്കും. അവർക്കും കൂടെ കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും എൻ്റെ കയ്യിൽ ഇല്ലടേ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ അളിയാ?
അങ്ങനെ പ്രശ്നമുണ്ട്.
ശ്ശേ.
അവരുടെ വരവ് മുടക്കാൻ വേണ്ടിയിട്ട് നീയും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്താൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ രഹസ്യമായിട്ടിരുന്ന് വെള്ളം അടിക്കാം.
അല്ല നമ്മൾ രണ്ടുപേരുടെ സുമേഷ് മാമനോട് കൊടുക്കണ്ടേ?
അച്ഛൻ്റെയും സഹോദരൻ്റെ മുമ്പിൽ ഇരുന്ന് വെള്ളം അടിക്കണ ശരിയല്ല.
അളിയാ ഈ പറഞ്ഞത് ഈ പറഞ്ഞത് സംസ്കാരം എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
എന്തടേ നിർത്തിക്കളഞ്ഞത്? എന്റെ അടുത്ത് കൂടെ പറ, ഞാനും കൂടെ കേക്കട്ടെ.
ഒന്നുമില്ല മാമ, ഞങ്ങൾ വേറെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കായിരുന്നു.
വേറെ എന്ത് കാര്യങ്ങൾ? ഏ ഡേയ് രഹസ്യമാണെന്ന് അവൻ പറഞ്ഞായിരുന്നല്ലോ, അത് പറ നീ.
ആ
രഹസ്യമാണല്ലോ, പിന്നെ എന്തിനു പറയണത്?
അത് തന്നെ.
ഓ അത് ശരി, അപ്പൊ എന്നെ ഒഴിവാക്കിയിട്ട് വേറെന്തോ സെറ്റപ്പിനുള്ള പുറപ്പാടാണല്ലേ?
സംഭവം നന്നായിരുന്നു. ഇങ്ങോട്ട് പറ,
ഡേയ് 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 നില്ലടേ, പറഞ്ഞിട്ട് പോ.
അളിയ
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങോട്ട് എടാ നില്ലടാ, എടേ
മാമ വിട് വിട് മാമ വിട് വിട് വിട്.
എന്റെ അടുത്ത് പറഞ്ഞിട്ട് പോന്നു. ഡേയ് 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 നില്ല്, നിക്കവിടെ.
അച്ഛൻ ഒന്ന് പുറകെ വരാതിരിക്കണോ അച്ഛാ?
എടാ എന്തോന്നടാ ഇത്? എടാ ഞാൻ നിന്റെ സ്വന്തം അച്ഛനല്ലേ, എന്റെ അടുത്ത് പറയാൻ പറ്റാത്ത എന്തോ രഹസ്യമാണ് നിനക്കുള്ളത്?
എന്റെ മാമ അളിയന് കുറെ പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്, അത് ബന്ധുക്കളുടെ പോലും പറയാൻ പറ്റൂലെന്ന്.
ബന്ധുക്കളുടെ അടുത്ത് പറയാൻ പറ്റത്തില്ല. ഓ എടാ നീ അവന്റെ ബന്ധുവല്ലേ, അപ്പൊ നിന്നോട് പറഞ്ഞതാ?
ഞാൻ പക്ഷെ വന്നു കയറിയല്ലേ.
അയ്യോ ഈ ചെറുക്കന്റെ ഒരു കാര്യം. എടാ നീ അവന്റെ അപ്പച്ചിയുടെ മോനല്ലടാ മരുമോനെ.
അത് അകന്ന ബന്ധമല്ലേ മാമ. സ്വന്തം അച്ഛനടുത്തും അമ്മയടുത്തും സഹോദരങ്ങളുടെ സാന്നിധ്യത്തിൽ പോലും പറയാൻ പറ്റാത്ത രഹസ്യമാണുള്ളത് അല്ലളിയ?
ആ അത് തന്നെ, അച്ഛൻ ഒന്ന് പോണോ അച്ഛാ?
എടാ ഉത്തമ, എന്നാലും നീ ഇങ്ങനെ എന്നോട് പറഞ്ഞല്ലോടാ. എടാ ഞാനും നീയും തമ്മിൽ സാധാ അച്ഛനും മോനും പോലെ ബന്ധം പോലെയാണോ?
ആ എനിക്ക് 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 സാധാ ബന്ധം പോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
എടാ വൃത്തികെട്ടവനെ, എടാ ഞാനും നീയും തമ്മില് അങ്ങോട്ട് ചേട്ടൻ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഒരു സൗഹൃദമല്ലടാ, ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് അല്ലടാ നമ്മള് മക്കളെ, അല്ലേ?
അത് വാസ്തവം കേട്ടോ മാമ.
അതാണ്.
ഡേ
എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എല്ലാ രഹസ്യങ്ങളൊന്നും പറയാനൊന്നും പറ്റൂല. എത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള അച്ഛനും മോനാണെന്ന് പറഞ്ഞാലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റൂല.
ആണല്ലേ?
ആ ആണ്.
ഡേയ് എടാ മക്കളെ, എടാ ഇനി പുറത്തു പറയാൻ പറ്റാത്ത വല്ല അസുഖം വല്ലതും ആണോടാ?
അസുഖമൊന്നും അല്ല അച്ഛാ.
എടാ നീ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം എന്താന്ന് പറ.
നിനക്ക് എന്തോന്നടെ അച്ഛൻ അങ്ങോട്ട് പോകാൻ വേണ്ടി പറഞ്ഞാ പോരായിരുന്നു, നീ ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പോയെന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്?
ഓ അപ്പൊ നീ നീ ചുമ്മാ പറഞ്ഞതാണല്ലേ?
ചുമ്മാ പറഞ്ഞല്ല അച്ഛാ, സംഭവം ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്.
കോംപ്ലിക്കേറ്റഡ് എന്ന് പറയുമ്പോ?
കോംപ്ലിക്കേറ്റഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഞാനൊരു കുരുക്കി ചെന്ന് പെട്ട് ഒരു കുരുക്കി ചെന്ന് പെട്ട് അതിൽ നിന്ന് ഊരി വരാൻ കുറച്ച് പാടായിരിക്കും.
ആ അതെ അതെ, ഊരി വരാൻ ഭയങ്കര പാടായിരിക്കും.
ഡേയ് അവൻ കുരുങ്ങിയ കുരുക്കി നൂരി വരാൻ പറ്റില്ല, നിനക്കെങ്ങനെ അറിയടാ? എടാ കുരുക്കെന്താന്ന് പറ.
കുരുക്കെന്തെന്ന് പറയുമ്പോൾ അത് സംഭവം റാക്കറ്റാണ് അച്ഛാ, അത് വലിയ റാക്കറ്റാണ്.
റാക്കറ്റ് റാക്കറ്റ് മാമൻ കേട്ടിട്ടില്ലേ പലതരം റാക്കറ്റ്, ആ റാക്കറ്റ് ഈ റാക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് അതിലൊരു റാക്കറ്റ്.
എടേ ഒന്ന് നിർത്ത്. ഡേയ് സംഭവം എന്താന്ന് തെളിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
സംഭവം എന്താണെന്ന് ഇപ്പൊ തെളിച്ച് പറയാൻ പറ്റില്ല. തെളിച്ച് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയാം, ഡേ ബാ, ഞാൻ പിന്നെ പറയാ അറിയിക്കാന്ന് പറഞ്ഞല്ല, പിന്നെ എന്തോന്നു?
മാമ ഒന്ന് സമാധാനപ്പെട്ട് ഇരി മാമ. എല്ലാം ഒന്ന് കളങ്ങി കലങ്ങി തെളിഞ്ഞ് ആറി ഊരി കഴിയുമ്പോഴത്തേക്ക് ഞാൻ എല്ലാം മാമൻ്റെ അടുത്ത് ഒന്ന് പറയൂലേ. മാമ അതൊരു ചില്ലായിട്ടിരി.
ചില്ലാട്ടിരി. ഡേയ് നീ കുരുങ്ങിയ കുരുക്കിന്ന് ഊരാ എവനെയാണോ കൊണ്ടുപോണത്? പെട്ടെന്ന് ഊരും കേട്ടാ നീ. ചെല്ല് ചെല്ല് ചെല്ല്.
ഡേ സുമേഷ്, ഡേ
അച്ഛാ, ലല്ലുളിന് വിശേഷങ്ങളും സൂര്യാസ്തമയത്തോടുകൂടി എത്തുമെന്ന് പറഞ്ഞു.
അതെന്തരാ അവര് പകല് പുറത്തിറങ്ങൂലേ? ഡ്രാക്കുളയുടെ കുഞ്ഞുങ്ങൾ വല്ലതാണോടേ?
അത് ഞാൻ ചോദിച്ചില്ല.
ഓ ആ, അതവരെപ്പോണോ എത്തട്ടെ.
സൂര്യ അസ്തമിച്ചിട്ട് അവരിങ്ങ് എത്തും.
ഡേയ്, ആ ഉത്തമന് ശിവന് നമ്മളടുത്തുനിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് കേട്ടോ.
എന്തോന്ന് പറയുന്നത്?
ആ, അവന്താ അവനെന്തോ റാക്കറ്റിൽ പെട്ടെന്നൊക്കെ പറയുന്നത്.
റാക്കറ്റ്? ഏത് റാക്കറ്റ്?
ആ, വേറെന്തോ കള്ളത്തരം മറച്ചു വെക്കാനായിട്ട് റാക്കറ്റ് എന്ന് പറഞ്ഞതാണോ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്.
ഏ അതൊന്നും അല്ല. ചേട്ടന്റെ സ്വഭാവത്തിന് ഏതെങ്കിലും റാക്കറ്റ് പെടാൻ നല്ല സാധ്യതയുണ്ട്. ഇനി വല്ല കള്ളക്കടത്ത് റാക്കറ്റോ കിക്കൻ റാക്കറ്റോ അല്ലോ?
ഏ, ഇത് അതൊന്നും അല്ലടേ, ഇത് ചുമ്മാ എന്തോ തരികിട മറച്ചു വെക്കാനാണ് ഈ റാക്കറ്റ് എന്ന റോക്കറ്റ് എന്നൊക്കെ പറയുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഒരു സെക്കൻഡ്, റാക്കറ്റ് എന്നാന്ന് പറഞ്ഞ റോക്കറ്റ് എന്നാന്ന് പറഞ്ഞേ?
ആ ഓ എന്റെ പൊന്നോ, റാക്കറ്റടേ റാക്കറ്റ്.
ആ അങ്ങനെ തെളിച്ച് പറ.
ആ
അവർ വേറെന്തെങ്കിലും തരികിട മറച്ചു വെക്കാനാണ് അങ്ങനെ ചെയ്യുന്നെങ്കിൽ വേറെന്തോ തരികിട അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവർ വേറെന്തെങ്കിലും തരികിട മറക്കാനാണ് അങ്ങനെ പ്ലാൻ ചെയ്യുന്നെങ്കിൽ വേറെന്തോ തരികിട അവർ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്.
ആ ആ ആ തരികിട എന്താണെന്ന് കണ്ടുപിടിക്കാനാണ് ഞാൻ ഈ തരികിടയുടെ അടുത്ത് വന്നത് കേട്ടാ.
ആ രണ്ട് തരികിട.
ആ
ഡേയ് സുമേഷേ,
ആ എന്ത്?
എന്ത് എന്ത്
ഏ അല്ല, നീ കുരുക്കിന്നൊക്കെ ഊരി കൊടുത്താ?
ആ ഊരിക്കൊണ്ടിരിക്കുന്നു.
ഓ
ഞാൻ മാമൻ്റെ അടുത്തൊന്നും പറയാനല്ല, അവൻ്റെ അടുത്ത് പറയാനാണ് വന്നത്.
എന്നാ പണഞ്ഞോ?
ഡേ സുമേഷേ, ഡേ ഇങ്ങോട്ട് പറ.
ആ
ഡേ ഞാൻ മാറി ചിന്തിച്ചപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി.
എന്ത് കാര്യങ്ങള്?
എടാ ലല്ലുടിയും ഋഷികേശങ്ങളും കൂടെ ഇന്ന് ഇങ്ങോട്ട് വരുന്നതില്ലേ കുറച്ച് ദൂഷ്യവശങ്ങളുണ്ട്.
ആഹാ, പെട്ടെന്ന് എവിടുന്ന് വന്ന് ഇത്ര ദൂഷ്യവശങ്ങൾ?
ഉം എടാ പ്രാന്ത, അതല്ലേ പറഞ്ഞത്. ഞാൻ മാറിയും ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി നീ ആരാ.
ഉം ഡേ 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 ചുമ്മാ നോണ പറയാതെ ഡേ, സത്യം പറ. ഉത്തമൻ നിനക്ക് എന്തോ കൈവശം തന്നിട്ടില്ല, അതല്ലേ നിങ്ങൾ അവിടെ രഹസ്യമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്?
ചേട്ടാ ഈ മാമനെ കൊണ്ട് തോറ്റല്ല. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു റാക്കറ്റാണ്, റാക്കറ്റിനെ കുറിച്ചാണ് സംസാരിച്ചെന്ന്.
എന്റെ പൊന്നു ഭൂതം, ഞങ്ങൾ അണിയാഹാരം തന്നെ കഴിക്കുന്നത്. നിങ്ങൾ വേറെന്തോ ഉടായ്പ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഈ റാക്കറ്റ് എന്ന് തേങ്ങയെന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് നല്ലോണം അറിയാം.
എടാ മരുമോനെ, ആ ഋഷികേശിന്റെയും ലല്ലുന്റെയും ഇങ്ങോട്ടുള്ള വരവ് മുടക്കാൻ വേണ്ടി ഉത്തമൻ നിനക്ക് എന്തോന്നാണ് ഓഫർ ചെയ്തത്?
ഓഫർ ചെയ്തത് അളിയെ.
ഏ അല്ലേ അല്ലേ, നീ ഇയാളെ എങ്ങോട്ട് പോന്ന്?
എവിടെ
ഞാൻ മുള്ളാൻ പോണെന്ത് വരണം?
ആ, ഇയാളിപ്പം മുള്ളണ്ട.
ആ ഞാൻ എപ്പം മുള്ളണം എപ്പം മുള്ളണം എന്ന് തീരുമാനിക്കും നിങ്ങളാണ്. എനിക്ക് മുള്ളണം, എനിക്ക് മുള്ളണം.
അങ്ങനെ നിന്ന
ചുമ്മാ ഇരി. മാമ, ചുമ്മാ ഇരി മാമ. എന്തു കഷ്ടം,
കാര്യം എന്താന്ന് പറഞ്ഞിട്ട് പോ.
എന്താ എന്തോന്ന് മാമ ഇത്?
നില്ലടാ അവിടെ. എടാ സത്യം പറഞ്ഞല്ലേ കൂപ്പിലിട്ടിടിക്കും ഞാൻ.
ഇങ്ങോട്ട് മാറിയില്ല അച്ഛാ, ഞാൻ പിടിച്ചു വെച്ച ഇടി അങ്ങോട്ട് ഇടി ഇടി ഇടിച്ച് കയറ്റിക്കൂടെ.
ഇതെന്തോന്ന് സത്യം? എടാ വിട്രാ. ഇടിക്കല്ലേ ഇടിക്കല്ലേ മാമ, കളിക്കല്ലേ. ഞാൻ ഒരു പോലീസുകാരനാണ് മാമ, അത് മറന്നു പോലെ.
എന്നാ സത്യം പറ, ഇത് ഇടി ഉറപ്പാ മോനെ.
എടാ പറയടാ, വിടറാ പ്രാന്താ.
പറ
പോലീസ് പോലീസുകാരനൊക്കെ
പറ.
പറ പറ പറ.
ലല്ലുളിയും ഋഷികേശങ്ങളും ഇങ്ങോട്ട് വരുന്നത് തടഞ്ഞു കഴിഞ്ഞാൽ കുപ്പിയെടുത്ത് രഹസ്യമായിട്ട് അടിക്കാന്ന് അളിയൻ പറഞ്ഞു.
അത് ശരി, അത് കേട്ട ഉടനെ ഇയാളങ്ങ് മറകണ്ടം ചാടിയില്ലേ? നാണമില്ലല്ലോ ഭൂതം, ഇയാളൊരു പോലീസുകാരനല്ലേ?
ഡേയ് ഡേയ് ഡേയ്, എന്നെ കൂട്ടാതെ വെള്ളം അടിക്കാൻ നിനക്കൊക്കെ എങ്ങനെ തോന്നിയടാ കള്ള കൂട്ടങ്ങളെ? അവന്റെയൊക്കെ റാക്കറ്റ്.
ആ തോ വരുന്നുണ്ടില്ലേ. ചേട്ടാ എന്ത് ചേട്ടാ ഇങ്ങനെ ആയിപ്പോയത്?
പിന്നല്ലാതെ ഡേയ്, കുപ്പി എടുക്കാനായിരുന്നു നിനക്ക് പ്ലാനിക്ക് ഒരു വാക്ക് എന്റെ അടുത്ത് പറഞ്ഞാൽ പോരായിരുന്നാടേ? ആ ഋഷികേശിന്റെ അടുത്ത് ലല്ലുവിന്റെ അടുത്ത് ഞാൻ വിളിച്ചു പറയല്ലേ ഈ പടി ചവിട്ടി പോരുന്നത്.
അച്ഛാ
എടേ, ഈ നിനക്ക് വേണ്ടേ വേണ്ടടേ, പക്ഷെ എനിക്ക് കുപ്പി വേണം.
അച്ഛന് കുപ്പി വേണമെങ്കിൽ അവരുടെ അടുത്ത് വിളിച്ച് പറ ഇങ്ങോട്ട് വരണ്ടെന്ന്.
ആ ഞാൻ വിളിച്ചു പറയാം.
എനിക്ക് അച്ഛനും തരാൻ രണ്ട് പേക്ക്.
അപ്പൊ എനിക്കില്ലേ?
ആ നിനക്കും തരാൻ രണ്ട് പേക്ക്. വിളിച്ച് പറ, ആര് വിളിച്ചു പറയുന്ന അവർക്ക് ആദ്യം.
ചുമ്മാ അങ്ങ് വിളിച്ചു പറയാൻ പറ്റുമോ?
അത് തന്നെ, ചുമ്മാ അങ്ങ് വിളിച്ചു പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരില്ലെന്നൊന്നും പറയല്ലേ മാമ. വേറെ എന്തെങ്കിലും അടവ് പറ, അല്ലെങ്കിൽ ചേച്ചിക്ക് വിഷമാവൂലേ.
വേറെ എന്തോ നടവ് പറയൂടേ.
അടവൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം.
അയ്യോ ഇയാളെ കണ്ടുപിടിക്കുന്നു വേണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം. ഡേയ് ഏതാ സാധനം എടുക്കുന്നത്? വില കൂടിയ ഒരു ഫുൾ എടുക്കണം, അല്ല ഒരു ലിറ്റർ എടുക്കണം, എന്നാലും തികയുള്ളടാ. ഡേയ് നിന്റെ അടുത്താ പറഞ്ഞത് ഒരു ലിറ്റർ എടുക്കണമെന്ന്, തികയണ്ടേ എല്ലാവർക്കും?
അച്ഛൻ ആക്രാന്തം കാണിക്കാതെ ആദ്യം അവരെ വിളിച്ച് ബ്ലോക്ക് ചെയ്യണം.
ആ
ബ്ലോക്ക് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഞാൻ ഇപ്പൊ സെറ്റ് ചെയ്ത് തരാം. ഹലോ ലല്ലുളിയാ. ആ ലല്ലുളിയാ, പണി പാളിപ്പോയി. നമ്മുടെ അളിയിലില്ലേ, ഭൂതം ഭൂതം, പുള്ളിക്ക് കൊറോണ പോസിറ്റീവ്. ആ ഇന്നലെ ഭയങ്കര തുമ്മലും ജലദോഷമൊക്കെ ആയിരുന്നു. അങ്ങനെ പോയി R T P C R check ചെയ്ത് ഇന്ന് റിസൾട്ട് വന്നപ്പോൾ പുള്ളിക്ക് കൊറോണ പോസിറ്റീവ്. അയ്യേ, പുള്ളിയും ഭയങ്കരമായിട്ട് യാതൊരുവിധ സമ്പർക്കവും ഇല്ല.
ചേട്ടാ
അവരവിടെ നിൽക്കട്ടെ, അത് കുഴപ്പമില്ലെന്ന്
എന്താന്നോടാ മണ്ട, അവരെന്തോന്ന് പറഞ്ഞത്?
അവര് പറഞ്ഞ് ഭയങ്കര ഉടനെ ഇങ്ങോട്ട് തിരിച്ച് പറഞ്ഞു വിടുമെന്ന്.
ആ ആ നന്നായടാ. അപ്പൊ ഇനി കുപ്പിയെടുത്ത് അടിക്കാനുള്ള മോഹം അങ്ങ് ഉപേക്ഷിച്ചേ. ഈ മണ്ടൻ തന്നെ കേട്ടോ ഇവൻ. എനിക്ക് ആർക്കടാ കോവിഡ് പോസിറ്റീവ്?
ഇത് വലിയ പ്രശ്നം അവകള്.
ഡേയ് ഡേയ് നില്ല്, ഞാൻ ഒന്നുകൂടെ വിളിച്ചു പറയാം.
ആരെ വിളിച്ചു പറയാൻ വേണ്ട അച്ഛാ, ആരെ വിളിച്ചു പറയാൻ വേണ്ട?
ചേട്ടാ വേറെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ മതി. ചേട്ടാ
ഉത്തമ, എടാ നില്ല്, ഞാൻ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു പറയടേ.
എന്തോന്ന് അച്ഛാ ചുമ്മാ ഇരിക്കണോ അച്ഛാ?
ചേട്ടാ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ലേ?
എടാ അവിടെ ആശം കൊച്ചൊക്കെ ഉള്ളതല്ലേ, അവര് പേടിക്കൂലേ?
എന്നാ ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചു പറയാം, റിസൾട്ട് മാറിപ്പോയത്, അളി നെഗറ്റീവ് വന്നു.
എടാ അങ്ങനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ലല്ലുളിനും ഋഷീഷങ്ങളും ഇങ്ങോട്ട് കയറി വരൂലേ?
പിന്നെ ഉറപ്പല്ലേ അത്?
അത് തടയാൻ നമുക്ക് വേറെ വേറെ വഴി കണ്ടുപിടിച്ചാ പോരെ?
എടേ നീ വഴി കണ്ടുപിടിച്ചോളാം മതി സഹോദര, മതി.
ആര് വിളിക്കുന്നു? Phone phone. Hello. ആ അതെ. ഏ അയ്യോ അത് ഞാനല്ല. ആ അല്ല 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 വേറൊരു കാര്യമുണ്ട്. അയ്യോ അങ്ങനെ പറയല്ലേ. യു അതല്ല ഞാൻ ഒന്ന് പറയട്ടെ. വയ്ക്കല് വയ്ക്കല്.
എടാ പൈങ്കിളിയാണോ വിളിച്ചത്?
എങ്കിലല്ല ആശാ വർക്കർ അവിടെ ഞാൻ പോസിറ്റീവ് ആണെന്നുള്ള കാര്യം അറിഞ്ഞേക്കുന്നു. ഇനി ഈ വീട്ടിൽ നിന്ന് ഒരു മനുഷ്യൻ പുറത്തോട്ടിറങ്ങാന്ന് വിചാരിക്കണ്ട.
എന്റെ ദൈവമേ, എടാ അപ്പൊ കുപ്പി എങ്ങനെ എടുക്കൂടേ?
അച്ഛാ ഒന്ന് ചുമ്മാ ഇരിക്കണോ അച്ഛാ? അച്ഛൻ എപ്പോഴും കുപ്പി കുപ്പി എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ഈ പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യട്ടെ അച്ഛാ.
വേറെ വഴിയൊന്നുമില്ല. ഇനി എല്ലാവരും വിളിച്ച് സത്യം അങ്ങ് പറയാം.
അപ്പൊ മാമനെ അളിയനെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതെന്ന് അവര് വിചാരിക്കൂലേടാ ആശ.
അതിനല്ലേ ഞാൻ നേരത്തെ ഉഗ്രൻ ഐഡിയ പറഞ്ഞത്. റിസൾട്ട് മാറിപ്പോയതാണ്, പൂച്ചക്കാവിലുള്ള വേറെ ഏതോ ശിവനാണ് പോസിറ്റീവ് ആയെന്ന് പറയാം.
ആ എന്നിട്ട് ഇവിടെ യവനെ വിളിച്ച ആശാ വർക്കർമാരെല്ലാം കൂടെ അങ്ങോട്ട് തള്ളിക്കൊണ്ട് ചെല്ലാൻ. എടാ ഉത്തമ, ഈ ആശാ വർക്കർമാർ ഇതെല്ലാം കൂടെ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് അറിയുന്നേ?
ആ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഫോൺ സംഭാഷണം മുഴുവൻ അവർ ചോർത്തുന്നുണ്ടെന്നാണ്.
എനിക്കെങ്ങനെ അറിയാം? ആര് ആശാ വർക്കറാ?
പിന്നല്ലാതെ
ഇത് അതൊന്നും അല്ലടേ, ലല്ലു വിളിച്ച് പറഞ്ഞായിരിക്കും അവിടെ. ഒരു കാര്യം ചെയ്യ്, അവരെ വിളിച്ച് സത്യം പറ, ചെല്ല്, വിളിയടാ അങ്ങോട്ട്.
വിളിക്കാം. അതെ ലല്ലുളിയാ, ഭയങ്കര comedy ആയി കേട്ടോ. ആ റിസൾട്ട് മാറിപ്പോയി. ആ അളി അളിയനല്ല പോസിറ്റീവ്, എനി ഞാനും അല്ല, അത് വേറെ ഏതോ ഒരു ശിവനാണ്. ആ നിങ്ങൾ പേടിക്കണ്ട.
പൈങ്കിളി പൈങ്കിളി സേഫാണ്. Okay okay. ഏ അത് ശരി. ആ ഓക്കെ എന്നാ.
ആ അപ്പൊ ആ പ്രശ്നം സോൾവ് ആയല്ലോ. വാ കുപ്പി എടുക്കാം.
എന്താ മച്ചാ കുപ്പി കുപ്പി എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും? അച്ഛനെ പെട്ടിക്കകത്ത് കുറെ പൈസ ഇരിപ്പുണ്ടല്ലോ, അതിൽ നിന്ന് എടുത്തോണ്ട് പോയി അവിടെ കൊണ്ടുപോയി കൊടുക്കണം. കുപ്പി എടുത്ത് തരും അവര്.
അതല്ല ഇവിടെ പ്രശ്നം. എടാ എന്തെന്ന് പറഞ്ഞവര്?
ആ അളിയൻ പറഞ്ഞ് അളിയന് സമാധാനമായി. പക്ഷേ ലല്ലുളിയും ഋഷിയേഷങ്ങളും ഇങ്ങോട്ട് വരും.
അവരെപ്പം ഇങ്ങോട്ട് പറഞ്ഞാൽ അപ്പം ഞാൻ ഇവിടെ നിന്ന് അങ്ങാറും.
എടാ അപ്പൊ കുപ്പിയാ?
അവനെ കുപ്പി കുപ്പി കുപ്പി. ഞാൻ ആ ആശാ വർക്കറെ വിളിച്ചിട്ട് ഒന്ന് കാര്യങ്ങൾ സംസാരിക്കട്ടെ.
ഡേയ്
ചുമ്മാ ഇരിയെ കൊണ്ട്.
ചേട്ടാ, സൂര്യ അസ്തമിച്ചിട്ട് അവരിങ്ങ് എത്തുന്നാ പറഞ്ഞത്. അതിനു മുമ്പ് നമുക്ക് വേറെ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കാം. തൽക്കാലം കുപ്പി എടുക്കുന്നവർ ക്യാൻസൽ ചെയ്യണ്ട.
ഇവിടെ മണ്ടത്തനും വിളിച്ച് പറയാൻ ഒന്നും ആലോചിക്കണ്ടടാ, കൊറോണയാണെന്ന്.
ചേട്ടാ പറയുന്നതിന് മുമ്പ് എനിക്ക് അറിഞ്ഞൂടായിരുന്നില്ല അത് മണ്ടത്തരാന്ന്. നമുക്ക് മുൻകൂട്ടി അറിഞ്ഞാലല്ലേ ഒരു മിനിറ്റെങ്കിലും ആലോചിക്കാൻ പറ്റുമോ അത് മണ്ടത്തരാന്ന്.
നീ വേണ്ടി പോടേ,
ചേട്ടാ, ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നം ഞാനായിട്ട് പരിഹരിച്ചല്ലോ. ഇനി നമുക്ക് അടുത്ത പ്രശ്നം ഉണ്ടാക്കാം. അല്ല, മറ്റേ പ്രശ്നം പരിഹരിക്കാം.
നീ ഒരു പ്രശ്നവും പരിഹരിക്കണ്ട, മതി.
അതെന്തേട്ടാ ഒരു മാതിരി മറ്റേ സംസാരം സംസാരിക്കുന്നത്? ഞാൻ ചേട്ടൻ്റെ അടുത്ത് മര്യാദയ്ക്ക് ഇത്ര നേരം സംസാരിച്ചത്
ഞാൻ നിന്റെ അടുത്ത് മര്യാദക്കല്ലേ സംസാരിക്കണം.
ഇതാ മണിയാതാ.
ഞാൻ നിന്റെ തലയ്ക്ക് തട്ടാത്താണ് എൻ്റെ മര്യാദ, അത് നീ ആദ്യം മനസ്സിലായിക്കോ.
ഓഹോ, എന്നാ ചേട്ടൻ കേട്ടോ, ഞാൻ ഋഷേശങ്ങളിലെയും ലല്ലുകളിലെയും ഇവിടെ കൊണ്ടുവരികയും ചെയ്യും.
ആ,
ഇവിടെ ആവശ്യമില്ലാത്ത അനാവശ്യ ചെലവുകൾ ഉണ്ടാക്കുകയും ചെയ്യും.
ആവശ്യമില്ലാത്ത അനാവശ്യ ചെലവാ.
എന്ത്?
എടാ ആവശ്യമില്ലാത്തത് അനാവശ്യം ഒന്ന് തന്നെടാ.
ആ
malayalam പറഞ്ഞൂടാ, സാമാന്യ ബുദ്ധിയില്ല.
ചേട്ടൻ കൂടുതൽ എന്നെ malayalam പാപ്പിച്ചാണെന്ന് പറയണ്ട. ചേട്ടനൊരു വിചാരമുണ്ട്, ചേട്ടന് ഭയങ്കര ബുദ്ധിയാണ്.
നിന്നെ തട്ടിച്ചു നോക്കുമ്പോ എനിക്ക് ഞാൻ ബുദ്ധിമാൻ തന്നെ, വെറും ബുദ്ധിമാനുമല്ല, ബുദ്ധിമാൻ ബുദ്ധിമാൻ രാക്ഷസൻ.
രാക്ഷസൻ, അതെനിക്ക് കറക്റ്റ് അറിയാം രാക്ഷസനാണ്.
ആ തగ్గടിച്ചായിരിക്കും.
ആ ചേട്ടൻ എന്ത് ചേട്ടാ ഇത്ര സൂക്കേട്?
അയ്യേ,
വെറുതെ ചുമ്മാ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട്.
ഞാനാണോ നിന്നെ ഭ്രാന്ത് പിടിപ്പിക്കണത്?
പിന്നെ അല്ലാതെ ഇന്ന് മാത്രമല്ല, ഇത് പല ദിവസങ്ങളായിട്ട് പല പലതായിട്ട് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാറുണ്ട്.
ആ, അത് ഋഷിയേഷ് മാമനും അളിയനും കൂടെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ പ്രാണേഷ് റെഡ്ഡിയെ കാണാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് ഞാൻ മുങ്ങും. നിങ്ങളവരെ മേച്ചോണം.
അല്ല അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
ആ, അങ്ങനെ പറഞ്ഞാൽ മതി,
അല്ല ചേട്ടാ, അതങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നു?
അങ്ങനെ പറഞ്ഞാൽ മതി.
അല്ല അങ്ങനെ പറ ഇല്ല, ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി എടുത്തതാ.
എന്താടാ നീ ചെരുപ്പ് എടുക്കണ എന്ത്?
മാമ മാമ എന്തോന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നത്?
എന്തോ നടേ മനുഷ്യനെ സ്വസ്ഥമായിട്ട് ഇരിക്കാനും സമ്മതിക്കൂലേ?
എന്റെ മാമ, ഞാൻ ഒരു അത്യാവശ്യ കാര്യം പറയട്ടെ. ആ ആശാ വർക്കറിനെ ഞാൻ വിളിച്ചിട്ട് സമാധാനം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റ പാട് എനിക്ക് മാത്രം അറിയാം. അവര് പറയണേ, ഞാൻ ഫോൺ വിളിച്ചപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ഫോൺ ചെയ്തുകൊണ്ടിരിക്കാതെ പോയി ആവി പിടിക്കേ. ഭയങ്കര കരുതൽ കേട്ടാ സ്ത്രീക്ക്.
ഓ ഇതാണോ ഇത്ര വലിയ കാര്യം?
എന്ത് പിടിച്ചില്ലേ? ആ അത് വിട്. മറ്റേ കാര്യം എന്തോന്നായി?
ഏത് മറ്റേ കാര്യം?
അല്ല, പൂഴ്ത്തി വെച്ചിരിക്കുന്ന കാശ് കൊണ്ട് ബിവറായി പോയി സാധനം എടുക്കുക അളിയൻ പറഞ്ഞില്ലേ, അതെന്തോന്നായി?
ചെറുക്ക, നീ എന്റെ വായിരിക്കണമെന്ന് കേൾക്കരുത് കേട്ടാ.
ഓ, ഞാൻ വിചാരിച്ച അളിയൻ പറയുമ്പോഴത്തേക്ക് മാമ അത് കേൾക്കുമെന്ന് കേട്ടോ. തെറ്റിപ്പോയി മാമ, സോറി.
അയ്യടാ, നിന്റെ അണിയൻ പറഞ്ഞതുപോലെ ഞാനങ്ങനെ പൈസ പൂഴ്ത്തി വെക്കുന്ന ടൈപ്പൊന്നുമല്ല. നീ പോടെ അവിടെ നിന്ന്.
ഓ അത് ശരിയാണല്ലോ, മാമന്റെ പെൻഷൻ കാശെല്ലാം ആവിയായി പോകുന്ന കാര്യം ഞാൻ മറന്നുപോയി കേട്ടാ.
ഇവിടെ ചെറുക്ക, ഞാൻ ഒന്നാമത് രണ്ട് പെഗടിക്കാൻ പറ്റാത്തതിന്റെ ഒരു ഫീലിങ്സിൽ ഇവിടെ വിഷമിച്ചിരിക്കുകയാണ്. അതിനിടയ്ക്ക് നിന്റെ ഈ വളിച്ച comedy കേൾക്കാനുള്ള മൂടൊന്നും എനിക്കില്ല കേട്ടാ.
ഓ എന്നാ പിന്നെ മാമ ഒരു കാര്യം ചെയ്യും, ആദ്യം ഒന്നും വേണ്ട, ഒരു ഇരുന്നൂറ് രൂപ എടുത്തോണ്ടെങ്കിൽ വാ, നമുക്ക് പോയിട്ട് വരാം.
എന്തിന്? ഈടാ സാധനം അടിക്കാൻ പറ്റിയ കമ്പനി. ഡേയ്, ഒരു വട്ടം നിന്റെ കൂടെ ബാറി വന്നതിന്റെ ക്ഷീണം ഞാൻ ഇതുവരെ മറന്നിട്ടില്ല കേട്ടാ.
എന്റെ മാമ ഒന്ന് പതുക്കെ പറ, ഞാൻ ഇനി കുപ്പിയൊന്നും മോട്ടിക്കൂല.
നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല കേട്ടാ.
അതെ,
ആ വന്നല്ലോ അടുത്തത്.
ലല്ലുവളിനെ ഋഷേശങ്കളിനെ ഞാൻ ഒരുവിധം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഏ
ലല്ലു അളിനെ ഋഷേശങ്കളിനെ ഞാൻ ഒരുവിധം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ
പക്ഷെ ആൾ ചേട്ടൻ കുപ്പി എടുക്കും തോന്നുന്നില്ല.
ആ എന്നാ പിന്നെ അത് വിട്. എടേ, പെണ്ണുങ്ങളില്ലാത്തപ്പോ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അത് പറ.
എന്തോന്ന് ആക്ടിവിറ്റി?
എന്തോന്ന് എന്തെങ്കിലും ആലോചിച്ച് നോക്കി കിട്ടും.
ആ കിട്ടി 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 കിട്ടി.
എന്തോന്ന് മാമ പറ പറ.
ഡേയ്, ലളിതയുടെ കയ്യിലെ എന്നെ ഇതുവരെ തൊടാൻ സമ്മതിക്കാത്ത ഒരു പെട്ടിയുണ്ട് റൂമിൽ.
ആ അപ്പച്ചിരയിലെ പെട്ടിയാ?
ഓ പെട്ടി, അവളുടെ എന്തോ പേഴ്സണൽ സാധനങ്ങളെന്നാണ് പറഞ്ഞത്. എന്നെ ആ പെട്ടിയുടെ ഏഴായാലത്തോലും ഇതുവരെ അടുപ്പിച്ചിട്ടില്ലെന്നേ. ഞാൻ അത് പോയി കുത്തി തുറക്കാൻ നോക്കും.
ആ അത് ഞാൻ സമ്മതിക്കൂല മാമ, സമ്മതിക്കൂല,
അളിയെ സമ്മതിച്ചാലും ഞാൻ സമ്മതിക്കൂല.
എടേ എന്തോന്നടേ ഇതൊക്കെ? എടേ എൻ്റെ ഒരു കൗതുകത്തിന് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കും, അതേപോലെ കടച്ചു വെച്ചോളാം.
നടക്കൂല മാമ, നടക്കൂല.
എടേ എന്തോന്നടേ
എന്താന്ന് എന്തോന്നു
നടക്കത്തില്ല.
എൻ്റെ അടുത്തൊക്കെ ദൈവം ചോദിക്കും കേട്ടോ.
ആ ജയ് ചോദിക്കട്ട്, നടക്കത്തില്ല, നടക്കത്തില്ല.
ആ
ആ
പി സി ശിവ ഉള്ളപ്പോ ഇവിടെ അത് നടക്കൂല. അപ്പച്ചിയുടെ ഒരു സാധനം ചുമ്മാ.
എടാ മാറി പോളെ അവിടെ നിന്ന്, ഇവിടെ മാറങ്ങോട്ട്.
അയ്യടാ മാമൻ അങ്ങനെ ഒറ്റയ്ക്ക് വിടാന്ന് വിചാരിച്ചാ?
എന്നാ പിന്നെ നീ ഒക്ക ഒക്കത്തെടുത്തോണ്ട് നടക്ക്.
ആ ഞാൻ ഒക്കത്തല്ല, ഞാൻ വരും. അപ്പൊ പെട്ടി തുറക്കാൻ ഞാൻ സമ്മതിക്കൂല.
നീ എൻ്റെ കൂടെ വരെയൊന്നും വേണ്ട, പോടാ അവിടുന്ന്.
ഞാൻ വരും മാമ. ഡേയ് നീ വരുന്നെങ്കി വാ.
മഹേഷേ, എടാ വീട്ടിലെ രണ്ടു ദിവസം സ്ത്രീജനങ്ങളൊന്നുമില്ല. ഇവിടെ കൊണ്ടു നിർത്താൻ പറ്റണ വല്ല പെറ്റ്സും ഉണ്ടോ? ഒന്നും വേണ്ട, ഒന്നും വേണ്ട. മറ്റേ ആളെ ചൂണ്ടിക്കാണിക്കുമ്പോ കല്ലെടുത്തെറിയണ ചിമ്പാൻസി ഉണ്ടല്ലോ. ഓ അത് അതുണ്ടാ? ഓ മാമനും അളിയനും ഇങ്ങോട്ട് വരണുണ്ട്, അവരെ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്റെ ചേട്ടാ ചിമ്പാൻസി ഒന്നും വേണ്ട, അവർ വരുന്നില്ല,
മഹേഷ് ഇപ്പൊ ഉറപ്പാണ്?
ഉറപ്പ്.
എടാ ചിമ്പാൻസി വേണ്ട കേട്ടാ. ചിമ്പ വേറെന്തുണ്ട്?
എന്റെ ചേട്ടാ ദൈവത്തെ ഓർത്തി കണ്ട തത്തമ്മയും എലിക്കുഞ്ഞിനെ കൊണ്ടൊന്നും കൊണ്ടുവന്ന് ഈ വീട് നിറയ്ക്കരുത്.
അത് പറയാ നീ ആരടാ?
മാഷണ്ണാ വേണ്ടെണ്ണ, ഒന്നും വേണ്ടെണ്ണ അവിടെ.
മിണ്ടായടാ അവിടുന്ന്. മഹേഷ് ഞാൻ പിന്നെ വിളിക്കാമേ. ചേട്ടാ ഒരാളുടെ സംസാരിച്ചോണ്ടിരിക്കണം നിനക്ക് കേട്ടുകൂടെ ഇപ്പം?
അത് ശരി.
നീ എന്തിനാ അങ്ങനെ പറയേണ്ട കാര്യം എന്താണ്? ഞാൻ ഇവിടെ എന്തിനാ കൊണ്ടുവരുന്നത്?
ഓഹോ, പിന്നെ
നീയാണോ പറയണത്? മൃഗങ്ങളെ കൊണ്ടുവരുത്തിയ നിനക്ക് എന്തോന്നു?
രണ്ട് മനുഷ്യന്മാരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ പറഞ്ഞപ്പം ഭയങ്കര പുകിലായിരുന്നല്ലേ? എന്നിട്ടിപ്പോ മൃഗങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോന്നോ? ഞാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല.
അതിന് നിന്റെ സമയം ആരിവിടെ ചോദിച്ചു? ആര് ചോദിച്ചു ഇവിടെ?
എടാ പോടാ, നീ എന്തിനാ എൻ്റെ പിറകെ വരുന്നത്?
എടി ഞാൻ വരും, ഞാൻ വരും.
പോടാ, നീ വരണ്ട.
പിന്നല്ലാതെ
ഡേ ഉത്തമ, ഡേയ് ഇങ്ങോട്ട് നോക്ക്. ഈ ചെറുക്കൻ എന്നെ കെട്ടിടാൻ നോക്കിയടാ.
വാക്സിൻ എടുത്തേണ അച്ഛാ ഇട്ട് കുത്തണ. ആര് കെട്ടി കെട്ടിടാൻ നോക്കി?
ഇവൻ ഇവനെ കെട്ടിടാൻ നോക്കുന്നു.
എടാ എന്നാലും നിന്നെക്കാട്ടി പ്രായമുള്ള മനുഷ്യല്ലടാ ഇത്.
എന്റെ അളിയ ഞാൻ കെട്ടിടാനും നോക്കിയില്ല മാമനെ.
ഡാ കള്ള, നീ കയറെടുത്തില്ലടാ.
അളിയ സംഭവം അങ്ങനെയൊന്നുമല്ല, ഞാൻ പറഞ്ഞുതരാം. ആളി മാമന് അപ്പച്ചിയുടെ പെട്ടി തുറന്ന് നോക്കിയേ പറ്റുള്ളൂ എന്ന് ഒരേ നിർബന്ധം.
മാമന് പെട്ടിയാ?
അപ്പച്ചിയുടെ പെട്ടി.
അപ്പച്ചിക്ക് പെട്ടിയാ?
എന്റെ ചേട്ടാ അമ്മയ്ക്ക് ഒരു പെട്ടി ഉണ്ടെന്ന്, അമ്മയുടെ പേഴ്സണൽ സാധനങ്ങൾ ഇട്ട് വെക്കുന്ന പെട്ടിയാണെന്നത്
ആ അത് തന്നെ അളിയ. ആ പെട്ടി അപ്പച്ചി ഇവിടെ ഇല്ലാത്തപ്പോ മാമന് തുറന്ന് നോക്കിയേ പറ്റുള്ളൂ. അത് ഞാൻ തടഞ്ഞു. മാമൻ പിന്നെ അത് തുറക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒരു കയറെടുത്തൊന്ന് കാണിച്ച് വാക്കാൽ പറഞ്ഞ് ഞാൻ കെട്ടിടുമെന്ന്. ചെറിയൊരു ഭീഷണി, അത്രേ ഞാൻ ചെയ്തുള്ളൂ.
തികച്ചും സ്വാഭാവികം.
തികച്ചും സ്വാഭാവികോ? എടാ നീ അതിരെ കിടക്കണ കേട്ടാ.
എൻ്റെ അളിയ അപ്പച്ചിയുടെ പേഴ്സണൽ സാധനങ്ങൾ ഇട്ട് വെച്ചേക്കുന്ന പെട്ടി അപ്പച്ചി ഇവിടെ ഇല്ലാത്തപ്പോ തുറന്നു നോക്കുന്നത് മാമൻ നോക്കുന്നത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണു.
എന്നും പറഞ്ഞുകൊണ്ട് നീ അച്ഛനെ കെട്ടിയിടൂടാ?
ഡേയ് കണ്ടടാ, എന്റെ കാര്യങ്ങൾ ചോദിക്കാൻ ആമ്പിള്ളേരോട് ഇപ്പൊ നിനക്ക് മനസ്സിലായില്ല.
ചേട്ടാ ഇതെന്തൊരു കഷ്ടം ഇത്, ഈ വീട്ടിലെ ഒരാളെ ഭീഷണിപ്പെടുത്താനും പാടില്ലേ? ഞാൻ പോണു.
നീ എവിടെ പോണു? നീ
അങ്ങനെ പോയാൽ ശരിയാവത്തില്ലല്ലേ?
ഞാൻ എവിടെയെങ്കിലും പോകും.
നീ എവിടെ മുങ്ങുന്നു?
നീ ഒന്നേ
ഞാൻ എവിടെയെങ്കിലും പോകും.
ഏ
അല്ല എന്നെ
എന്ത് കുഴപ്പമൊന്നും?
ഡേയ് എടാ നിക്ക്, നീ എവിടെ ഓടുന്നത്?
ഓ എവിടെ ഞാൻ നിൽക്കൂല.
എടാ അവിടെ നിക്ക, അവിടെ നിക്കാൻ പറഞ്ഞ.
അമ്മ പിടിക്കില്ല പിടിക്കില്ല.
ഇത് അങ്ങനെ അങ്ങ് പോയല്ല.
ഡേയ് ഇവൻ അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ.
ചേട്ടാ നിങ്ങളെയൊക്കെ പെരുമാറ്റം കണ്ടാ തോന്നൂല ഞാൻ മാമനെ കെട്ടിയിട്ട് ഇടിച്ചെന്ന്.
പിന്നെ അല്ലാതെ എന്തിനേട്ടാ ഇങ്ങനെ ഓവറാവുന്നത്? അല്ല പെട്ടെന്ന് അച്ഛൻ്റെ അടുത്ത് ഇത്ര സ്നേഹം ചേട്ടൻ എവിടുന്ന് പൊട്ടി മുളച്ചത്?
ഡേയ് അനാവശ്യം പറയരുത്. അച്ഛനും ഞാനും തമ്മിൽ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ബന്ധമാണുള്ളത്. അച്ഛനെ തൊട്ടാ എനിക്ക് നോവും.
അയ്യോ അങ്ങനെ പറഞ്ഞു കൊടുക്കണ മക്കളെ, നീ എന്റെ ചക്കര പോനാ. ഞാൻ കണ്ടു പഠിക്കടാ, നിന്നെ കൊണ്ട് എന്തോ ഒരു കൊള്ളാടാ പടുവാഴെ.
ഞാൻ എപ്പോഴും ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കൂ. അതിന് എനിക്ക് ജന്മം തന്ന ആളെന്നുള്ള മുടന്ന് ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല.
നീ എന്തോന്നടാ ഈ വളവളാന്ന് പറയുന്നത്? ഡേയ് ഇങ്ങോട്ട് നോക്ക്, എന്റെ അമ്മയോടെ ഉണ്ടായിരുന്നെങ്കിലേ നിന്റെ ഒരുത്തന്റെ സഹായം എനിക്കിവിടെ ആവശ്യമില്ലായിരുന്നു. ഡേ ശിവ, എന്റെ അമ്മ ശങ്കുണ്ണിച്ചേട്ടന്റെ വീട്ടിൽ പോയത് നിന്റെ നല്ല സമയം നീ കരുതിയാ മതി കേട്ടാ.
ഡേയ് അച്ഛൻ്റെ കാലി വീണ് മാപ്പ് പറയടാ.
അളിയാ കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ മാപ്പ് പറയരുത്.
മാപ്പ് പറയടാ അങ്ങോട്ട്.
അളേ എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത് ഞാൻ മാപ്പ് പറയേണ്ട ഒരു ആവശ്യം തോന്നുന്നു. ഒരു കഷ്ണം കയറെടുത്ത് കാണിച്ചിട്ട് കെട്ടിയിടുമെന്ന് പറഞ്ഞ ആണോ ഞാൻ ഇത്ര ചെയ്ത തെറ്റ്?
ആ പോരാ പോരാത്തിന് ന്യായം ഒരു കാര്യത്തിനും.
അത് തന്നെ.
ന്യായമായ കാര്യം എന്തോന്ന് ന്യായം?
ഒരു പാവ സ്ത്രീയുടെ പ്രൈവസി പ്രൈവസി കാത്തു സൂക്ഷിക്കുന്നത് ന്യായമായ കാര്യമില്ലേ?
എടാ പോടാ അവിടുന്ന്. എടാ ശിവ, നീ കാലി വീണ് മാപ്പ് പറയുന്നുണ്ടോ?
അയ്യേ അച്ഛൻ തന്നെ അച്ഛൻ്റെ അടുത്ത് മാപ്പ് പറയാൻ പറയുമ്പോ ഓ എന്തോ ഒരു മാതിരി ഉളുപ്പ്. ചേട്ടൻ പറഞ്ഞതിന് പിന്നെ ഇത്തിരി ചന്തം ഉണ്ടായിരുന്നു.
എടാ ഉത്തമ, നീ അവന്റെ അടുത്ത് എന്റെ കാലി വീണ് മാപ്പ് പറ.
ഡേയ് മാപ്പ് പറയടാ അങ്ങോട്ട്.
ഓക്കെ ഞാൻ മാപ്പ് പറയാം, പക്ഷെ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്.
എന്തോന്ന് കണ്ടീഷൻ?
അത് ഞാൻ മാപ്പ് പറഞ്ഞതിന് ശേഷമേ പറയുള്ളൂ.
അളിയാ മാപ്പ് പറയരുത്.
എടാ സാരമില്ലടാ പറഞ്ഞേക്കാം. മാമ മാപ്പ് മാപ്പ് മാമ എന്നോട് ക്ഷമിക്കണേ.
മാപ്പ് ഡേയ് അവൻ കാലി വീണ് മാപ്പ് പറഞ്ഞില്ല.
ആ സാരമില്ല അച്ഛാ, നിന്റെ കണ്ടീഷൻ എന്താണെന്ന് പറയടാ.
ആ അപ്പച്ചിയുടെ പെട്ടി തുറക്കാൻ മാമ ശ്രമിച്ചില്ലേ, അത് ഞാൻ അപ്പച്ചി വിളിച്ച് പറയും.
ഡേയ് വേണ്ട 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 വേണ്ട, നീ വേണേ പറഞ്ഞ മാപ്പങ്ങ് തിരിച്ചെടുത്തോ. എടാ വിളിച്ച് പറയരുത്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട മാമന്റെ മാമ.
എടാ ഉത്തമ, നീ ഒന്ന് പറയടേ.
ആ ഇല്ല, എനിക്ക് ഇടപെടാൻ പറ്റൂല അച്ഛാ.
ഡേയ് സുമേഷ്, നീ എങ്കിലും ഒന്ന് പറ. ഡേയ് വിളിക്കരുത്.
ഞാൻ വിളിക്കും.
എടാ വിളിക്കരുത്.
ചുമ്മാ. ഹലോ ഹലോ അപ്പച്ചി, ആ കേൾക്കുന്നുണ്ടാ? ഇവിടെ റേഞ്ച് കുറവ്, ഞാൻ അപ്പുറത്തോട്ട് വരാമേ.